JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നീ ദിവസങ്ങളിൽ കേരള ശിബിരം മംഗലാപുരത്ത് ശക്തിനഗറിൽ അമ്മയുടെ അനുഗ്രഹത്താൽ നന്ദൻ ചേട്ടന്റെയും കിരണിന്റെയും നേതൃത്വത്തിൽ നടന്നു. ഞാൻ ശിബിരത്തിന് കുട്ടിക്കാലത്ത് പങ്കെടുത്ത ചെറിയ ഓർമ്മയുണ്ട്. അമ്മയുള്ള കാലത്ത്. അന്ന് അവിടെ മുഴുവൻ തിരക്കോട് തിരക്കായിരിക്കും. പിന്നെ ഭാസ്കരേട്ടനും രവിചേട്ടനും ഒക്കെയുള്ള കാലത്ത് ഒട്ടും ആക്റ്റീവല്ലാതെ ഒരു സെഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. കുറച്ച് ആക്റ്റീവ് ആയത് കഴിഞ്ഞ പ്രാവശ്യമാണ്. ഒരു ടോക്കൊക്കെ ചെയ്യാൻ പറ്റി. ഇപ്രാവശ്യം ഒരു ടോക്ക് ചെയ്യണമെന്ന് നന്ദൻ ചേട്ടൻ നിർബന്ധിച്ചെങ്കിലും അത് വേണ്ട, ഹസ്ബൻഡിന്റെ ഫ്ലൂട്ട് മാത്രം മതി എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു. എന്നാലും ഗുരുവിനെ പറ്റി ഒരു ചെറിയ രീതിയിൽ പ്രിപ്പയർ ചെയ്തിരുന്നു. അത് ഓഡിയോ ആയി വായിച്ച് ഗ്രൂപ്പിലിടാം. ഇപ്രാവശ്യം ശിബിരത്തിന് കുറേ പേർക്കൊന്നും വരാൻ സാധിക്കില്ലെന്ന് കേട്ടപ്പോൾ വളരെ കുറച്ച് പേരെ ഉണ്ടാകുകയുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷെ അത്ഭുതം, അമ്മയുടെ അപാര അനുഗ്രഹം. വിചാരിച്ചതിൽ എത്രയോ കൂടുതൽ ആൾക്കൾ ആളുകൾ പങ്കെടുത്തു. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അമ്മയുടെ ഡിസൈപ്പിൾസിനെ കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ് മനസ്സിന്. പലരും അവരവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചു. ആരെങ്കിലും നാലു നാലു പേർ കൂടിയാൽ അവിടെയൊക്കെ ഒരേയൊരു സംസാരമേ ഉള്ളൂ, അമ്മ. അമ്മയിൽ നിന്ന് ഓരോരുത്തർക്കുമുള്ള അനുഭവങ്ങൾ. എവിടെ തിരഞ്ഞാലും അമ്മ മാത്രം. ശിബിരം തുടങ്ങുന്നതിന് മുമ്പ് ശിബിരം പ്രസിഡന്റും സെക്രട്ടറിയും കൺവീനർമാരും എല്ലാം മുൻ സെക്രട്ടറിയും അവിടുത്തെ മുതിർന്ന കാരണവരുമായ ദേവയ്യ മാമനെ കണ്ട് അനുഗ്രഹം വാങ്ങി. പരിപാടി വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത് കുട്ടികളാണ് എന്നതിൽ ഒരു വ്യത്യസ്തത തോന്നി. പിന്നെ രമാശക്തി മിഷൻ പ്രസിഡന്റ് ഉദയ് ഭട്കൽ അദ്ദേഹവും വിളക്ക് കൊളുത്തി. അദ്ദേഹം ഈ പരിപാടി നടന്ന മൂന്ന് ദിവസവും അവിടെ സന്നിഹിതനായിരുന്നു എന്നത് വലിയൊരു കാര്യമാണ്. ഉദ്ഘാടനത്തിന് ശേഷം അദ്ദേഹം അമ്മയെക്കുറിച്ചൊരു ചെറിയ പ്രഭാഷണം നടത്തി. ഇപ്പോഴത്തെ ഗവേണിംഗ് കമ്മിറ്റി ചെയ്യുന്ന ഒരു വലിയ കാര്യം, അവർ അമ്മ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ പലരുടെ കയ്യിലുള്ളത് കളക്ട് ചെയ്ത് മാതൃനിലയത്തിൽ സൂക്ഷിച്ച് അവിടം ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു മ്യൂസിയമാക്കാൻ തീരുമാനിച്ചു എന്നതാണ്. അതിൽ അമ്മ പലർക്കും അയച്ച കത്തുകളും പെടും. അങ്ങനെ ഒരു കത്ത് ശ്രീ ഗോപി കാമത്ത് പ്രസിഡന്റിന് കൈമാറി. അദ്ദേഹത്തിന്റെ അമ്മ ശ്രീമതി ചന്ദ്രിക കാമത്തിന് അമ്മ എഴുതിയ കത്ത്. അവരുടെ കല്യാണത്തിന് മുമ്പാണത്. ഇതുപോലെ പല കുടുംബത്തിലുമുണ്ടാവും അമ്മ എഴുതിയ കത്തുകൾ. അവയെല്ലാം എക്കാലവും സൂക്ഷിക്കാൻ വേണ്ടി ശക്തിനഗറിൽ എത്തിച്ചു കൊടുക്കാൻ എല്ലാവരും തയ്യാറാവണം.
എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ വല്യച്ഛൻ അമ്മ എഴുതിയ കത്ത് എൻ്റെ ചെറിയച്ഛൻ ശ്രീ കെ എൻ കെ നമ്പൂതിരി ഒരിക്കൽ എനിക്ക് കാണിച്ചു തന്നത് എനിക്ക് ഓർമ്മയുണ്ട്. വല്യച്ഛനും എൻ്റെ വലിയ അച്ഛൻ പെങ്ങൾക്കും അമ്മ പലപ്പോഴും എഴുതിയിരുന്നതായി എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവയൊക്കെ കളക്ട് ചെയ്യാൻ ശ്രമിക്കാം. അത് സൂക്ഷിക്കേണ്ടത് ശക്തിനഗറിൽ തന്നെയാണ്. നമ്മുടെ കാരണവന്മാർക്ക് കിട്ടിയ കത്ത് നാം സൂക്ഷിക്കുമായിരിക്കും. പക്ഷേ ഇനി വരുന്ന തലമുറയ്ക്ക് അതിൻ്റെ മഹത്വം അറിയണമെന്നില്ല. അവ അതുകൊണ്ട് തന്നെ നശിപ്പിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് എന്നേക്കും സംരക്ഷിക്കപ്പെടുന്നിടത്ത് അവ എത്തിപ്പെടണം. പിന്നെ പുതിയ ഗവേണിംഗ് ബോഡി ചെയ്ത വലിയൊരു കാര്യം അവിടെ വരുത്തുന്ന ഓരോ ചേഞ്ചസും ഡോക്യുമെൻ്റ് ചെയ്തു വെക്കുന്നു എന്നതാണ്. അവയെല്ലാം ഡിജിറ്റലൈസ് ചെയ്യുന്നു. അത് വലിയൊരു കാര്യമാണ്. ഗവൺമെൻറ് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഓരോന്നായി പരിഹരിച്ചു കൊണ്ടുവരികയും എല്ലാം ഡിജിറ്റലൈസ് ചെയ്യുകയും ചെയ്യുന്നത് തീർച്ചയായും ഇനി വരുന്ന ഭരണകർത്താക്കൾക്ക് കാര്യങ്ങൾ എളുപ്പം കൈകാര്യം ചെയ്യാനുള്ള വഴിയൊരുക്കുന്നു. അതിനെക്കുറിച്ച് എല്ലാവരുടെയും മുൻപിൽ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. എല്ലാ മുറികളിലും ബെഡുകൾ തുടങ്ങിയവ പുതിയതാക്കി കൂടുതൽ ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്ന വിധത്തിൽ സൗകര്യമൊരുക്കിയത് വലിയ കാര്യമാണ്. ഇക്കൊല്ലം കേരളവർമ്മ തമ്പുരാൻ്റെ മക്കളായ എൺപത്താറ് വയസ്സുള്ള തങ്ക ചേച്ചിയും അനിയത്തി ഇന്ദിര ചേച്ചിയും വന്നത് വലിയൊരു അനുഗ്രഹമായി തോന്നി. അവരൊക്കെ അമ്മയുടെ കൂടെ ചെറുപ്പത്തിൽ ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തവരാണ്. അവരെയൊക്കെ കാണാൻ സാധിച്ചത് തന്നെ ഭാഗ്യം. അവരെ കൊണ്ടുവരാൻ മുൻകൈയെടുത്ത ഗോപി കാമത്ത്, നന്ദൻ ചേട്ടൻ, രമപ്രിയ ചേച്ചി എന്നിവർക്ക് നന്ദി പറയണം. തലശ്ശേരി രമാംബിക അമ്പലത്തിൽ ശതചണ്ഡികാ ഹോമത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഹരീന്ദ്രൻ വന്നു. അദ്ദേഹം വന്നത് അമ്മയുടെ അപാരമായ ഒരനുഗ്രഹമായി എനിക്ക് തോന്നി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ അമ്മയുടെ അപാരമായ അനുഗ്രഹശക്തി അദ്ദേഹത്തിൽ എത്രത്തോളം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് എല്ലാവരെയും ഒന്നറിയിക്കണമെന്ന് തോന്നി. അദ്ദേഹം ഒരു ദിവസം വിളക്ക് കൊളുത്തുമ്പോൾ തീപ്പെട്ടി ഉരയ്ക്കാൻ പറ്റാതായി. ഭാര്യ തിരി കൊളുത്തി കൊടുത്ത് അതുപയോഗിച്ച് അദ്ദേഹം വിളക്ക് കൊളുത്തി. തൊഴാൻ നോക്കുമ്പോൾ ഇടതു കൈക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്. നമസ്കരിച്ചപ്പോൾ കുഴഞ്ഞു വീണു. എന്നിട്ടും അതിനെ സീരിയസ് ആയി എടുക്കാഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരുന്ന് അമ്മ മൂന്ന് പ്രാവശ്യം വളരെ ശക്തമായി നിർബന്ധിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. You should seek a help എന്നാണ് അമ്മ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ഭാര്യയോട് അവരുടെ അമ്മാമനെ വിളിക്കുവാൻ പറഞ്ഞു. ഒരു കിലോ കിലോമീറ്റർ അകലെ താമസിക്കുന്ന അദ്ദേഹത്തെ അദ്ദേഹത്തെ പലപ്പോഴും വിളിച്ചാൽ കിട്ടാറില്ലത്രേ. പക്ഷെ അന്ന് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ആദ്യ ബെല്ലിൽ അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തു. ഉടനെ വരാമെന്ന് പറഞ്ഞു. പിന്നെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരാളെ കൂടി വിളിച്ചു. അയാൾ വന്ന് മുണ്ട് കെട്ടിച്ചിറ്റിച്ചുടുത്തു ഉടുത്തു കൊടുത്തു.
അദ്ദേഹം ഊണ് കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കൈ പെട്ടെന്ന് കഴുകി വന്നതുകൊണ്ട് കൈക്ക് മീനിൻ്റെ മണമുണ്ടായിരുന്നത്രേ. അപ്പോൾ പെട്ടെന്ന് ഹരീന്ദ്രന് മീൻ തുട്ടുകൂട്ടുക എന്ന വാചകമാണ് ഓർമ്മ വന്നത്. അത് ശരി, അമ്മ എന്നോട് ഗുരുവായൂർ പോകണം അസുഖം മാറിയാൽ എന്ന് പറയുകയാണല്ലേ എന്നാണത്രേ ആദ്യം മനസ്സിൽ തോന്നിയത്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മയുടെ ഫോട്ടോ അല്ല ഹരീന്ദ്രൻ കാണുന്നത്. പച്ച സാരി ഉടുത്ത് കൈ ഉയർത്തി അമ്മയുടെ കൂടെ ആശീർവാദം എന്ന് പറയുന്ന അമ്മയെയാണ് പൂജാമുറിയിൽ വ്യക്തമായി അദ്ദേഹം കാണുന്നത്. ഇതെല്ലാം അദ്ദേഹം ഞങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ചിരിച്ചുകൊണ്ടാണ്. വളരെ തമാശ കലർന്ന രൂപത്തിലാണ് എല്ലാം പറയുന്നത്. ശരീരത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ അദ്ദേഹത്തിൻ്റെ കൺട്രോളിലല്ല എന്നോർക്കണം. അങ്ങനെ ഒരാൾക്ക് എങ്ങനെ ഇത്ര ലാഘവത്തോടു കൂടി ആ സംഭവം എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നു? അവിടെയാണ് നാം അമ്മയുടെ അനുഗ്രഹം കാണേണ്ടത്. അമ്മയോടൊരു സങ്കടം മാത്രമാണത്രേ ഈ സമയത്ത് അദ്ദേഹം പറഞ്ഞത്. ശതചണ്ഡികാ ഹോമത്തിന് കുറച്ച് ഓടി നടന്ന ഞാൻ അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിയുന്നതിന് മുമ്പ് ഇങ്ങനെ സ്ട്രോക്ക് വന്ന് മരിച്ചു പോയാൽ അതിൻ്റെ പേര് അമ്മയ്ക്കാവില്ലേ, അത് മാത്രമായിരുന്നു സങ്കടം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹോസ്പിറ്റലിലെത്തി ചുറ്റും വെള്ള വസ്ത്രം ധരിച്ച നഴ്സുമാരെ വളരെ മങ്ങിയാണ് കാണുന്നത്. കാരണം അദ്ദേഹത്തിന് ബോധം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നഴ്സുമാരെയൊക്കെ കാണുമ്പോൾ അമ്മ വെള്ള സാരി ഉടുത്ത് ചുറ്റും നിൽക്കുന്നതായി അദ്ദേഹത്തിന് തോന്നുകയാണ്. അവർ എന്താണ് പേരെന്ന് ചോദിച്ചത്രേ. എത്രത്തോളം ബോധമുണ്ട് എന്നവർ ടെസ്റ്റ് ചെയ്യുകയാണ്. ഹരീന്ദ്രൻ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ഹരിഹരൻ എന്നാണ്. അപ്പോൾ അല്ല, ഹരി ഇന്ദ്രൻ എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നെ അവർ ചോദിച്ചത്രേ എത്ര ഭാര്യമാരുണ്ടെന്ന്. അപ്പോൾ ഒരു വിരൽ കാണിച്ചു, ഒന്ന് എന്ന്. അപ്പോൾ മനസ്സിലൊരു ചിന്ത വന്നത്രേ, ഈ സ്ഥിതിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണനായിരുന്നെങ്കിൽ ഈ ചോദ്യത്തിന് അദ്ദേഹം എങ്ങനെ ഉത്തരം പറയും എന്ന്. ഞങ്ങൾ കേട്ടു നിന്നവരെല്ലാം വാ പൊളിച്ച് ചിരിച്ചുപോയി. ഇത്രയും സീരിയസ് ആയി മരണം വരെ സംഭവിക്കാൻ ചാൻസ് ഉള്ള ഒരു സിറ്റുവേഷനിൽ ഇത്രയും തമാശ കലർന്ന ചിന്തകൾ എങ്ങനെ ഒരു മനുഷ്യനുള്ളിൽ വരുന്നു? അവിടെയൊക്കെയാണ് അമ്മയുടെ അപാര മനു അപാര അനുഗ്രഹം കാണേണ്ടത്. ആ ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റണം, കാരണം തലയിൽ ബ്ലീഡിങ് നിൽക്കുന്നില്ല എന്നതുകൊണ്ട്. ആ നിമിഷം അവിടെ ഒരു രോഗിയെ കൊണ്ട് ആംബുലൻസ് വന്നു. അതിൽ ആ രോഗിയെ ഇറക്കി ഇദ്ദേഹത്തിനെ കയറ്റി. അദ്ദേഹത്തെ കൊണ്ടുപോകേണ്ട ഹോസ്പിറ്റലിലേക്കാണ് ഇവിടെ ഇദ്ദേഹത്തെ നോക്കിയ ന്യൂറോ സർജന് പോകേണ്ടത്. അദ്ദേഹം ഇതേ ആംബുലൻസിൽ ഹരീന്ദ്രൻ്റെ എല്ലാ ഡോക്യുമെൻസും കൊണ്ട് കയറി. ഓപ്പറേഷൻ വേണ്ടിവരും എന്നാണ് ആദ്യത്തെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. പക്ഷെ ഓപ്പറേഷൻ കൂടാതെ മരുന്ന് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാറായി.
ആ ശരീരവും വെച്ച് അദ്ദേഹം ചെന്നൈയിൽ നിന്ന് ഇവിടെ വരെ എത്തി അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കണ്ടപ്പോൾ ശതചണ്ഡികാ ഹോമത്തിന് ചുക്കാൻ പിടിച്ച, ശതചണ്ഡികാ ഹോമം ഓർഗനൈസ് ചെയ്ത അദ്ദേഹത്തെ ഇവിടെ എത്തിക്കാൻ അമ്മ ശ്രമിച്ചതായിരിക്കുമോ അദ്ദേഹത്തിൻ്റെ ഈ അസുഖം പോലും എന്ന് തോന്നിപ്പോകുന്നു. കാരണം ഇത്ര ആക്റ്റീവായി ഒരു പരിപാടിക്കും അദ്ദേഹത്തെ ഇവിടെ കണ്ടിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ക്ഷണിക്കാനൊക്കെ അല്ലാതെ ശക്തിനഗറിൽ വന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി ഇവിടെ ശക്തിനഗറിൽ ചണ്ഡികാ ഹോമങ്ങളും സെഷൻസുമൊക്കെ ഓർഗനൈസ് ചെയ്യാൻ അദ്ദേഹം പൂർവാധികം ശക്തിയോടെ ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ നമുക്ക് അമ്മയോട് ഹൃദയത്തിൽ തട്ടി പ്രാർത്ഥിക്കാം. അന്ന് വൈകിട്ട് ത്രിശതി അർച്ചന നടന്നു. അനവധി ഭക്തർ അതിൽ പങ്കെടുത്തു. ഭജനകളും ചെറിയ ടോക്കുകളും സഹസ്രനാമവും അഷ്ടോത്തരവും രംഗപൂജയും എല്ലാമായി ട്വൻറ്റി ഫിഫ്ത്തിന് ഉച്ചയായത് അറിഞ്ഞില്ല. അത്രയ്ക്ക് രസമായിരുന്നു. ഡിവിനിറ്റി നിറഞ്ഞതായിരുന്നു ഈ സെഷൻ. അതിൻ്റെ അനുഭൂതി പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. സത്യത്തിൽ ഒരാനന്ദോത്സവം. എല്ലായിടത്തും അതാത് കമ്മിറ്റിക്കാർ ആക്റ്റീവായി ഓടി നടക്കുന്നു. അതിനെല്ലാം ഓർഗനൈസ് ചെയ്തുകൊണ്ട് നന്ദൻ ചേട്ടനും കിരണും മുന്നിലുണ്ട്. ശരിക്ക് ഒരാനന്ദോത്സവം തന്നെ. ട്വൻറ്റി ഫോർത്തിന് വൈകിട്ട് ശ്രീ ഗോപി കല്ലായിലിൻ്റെ the happy human എന്ന ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു പ്രഭാഷണമുണ്ടായിരുന്നു. അതിൽ ഗോപി മെഡൽസ് എന്ന പ്രിൻസിപ്പിളിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. വളരെ നന്നായി തോന്നി. M is for meditation, E is for exercise, D is for diet, A for appreciation or gratitude, L for love and learning, S for seva, satsang and sleep. Happy ആയിരിക്കാൻ ഒരു മനുഷ്യന് വേണ്ട എട്ട് കാര്യങ്ങൾ. ട്വൻറ്റി തേർഡിന് വൈകിട്ട് കുട്ടികളുടെ ഭഗവത്ഗീതാ പാരായണവും ഭരതനാട്യവും എൻ്റെ ഹസ്ബൻഡ് ഡോക്ടർ കെ വാസുദേവൻ്റെ ഫ്ലൂട്ട് പ്രോഗ്രാമും ഉണ്ടായിരുന്നു. ട്വൻറ്റി ഫോർത്തിന് രാത്രി നന്ദൻ ചേട്ടൻ്റെ വൈഫ് ദീപ ചേച്ചിയുടെയും തീർത്ഥയുടെയും ക്ലാസിക്കൽ ഭജൻ വളരെ നന്നായിരുന്നു. ട്വൻറ്റി ഫിഫ്ത്തിന് ക്ലോസിംഗ് സെറിമണിയിൽ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനം കൊടുത്തു. കൂടാതെ കാരണവന്മാരെ ആദരിക്കുക എന്ന നിലയിൽ തങ്കച്ചേച്ചി, ഇന്ദിരചേച്ചി, എൻ്റെ അമ്മ പാർവതിക്കുട്ടി എന്നിവരെ സമ്മാനം കൊടുത്ത് ആദരിച്ചു. എല്ലാ സമ്മാനവും വിതരണം ചെയ്തത് രമാശക്തി മിഷൻ പ്രസിഡന്റ് തന്നെ. അവസാനം പ്രതാപൻ എല്ലാവർക്കും ഭംഗിയായി നന്ദി പ്രകടനം നടത്തി. ഉച്ചയ്ക്ക് ആരതിയോടെ അത് കഴിഞ്ഞുള്ള ഗംഭീര സദ്യയോടെ സെഷൻ അവസാനിച്ചു. ഇപ്രാവശ്യം സെഷന് പങ്കെടുക്കാൻ കഴിയാതിരുന്നവർക്ക് ഇതൊരു വലിയ നഷ്ടമായി എന്നത് പറയാതെ വയ്യ. ഇനി അടുത്ത കൊല്ലം രണ്ട് സെഷൻ വേണമെന്ന അഭിപ്രായമുള്ളവർ കൈപൊക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കൈപൊക്കി.
ഞാൻ പേഴ്സണലായി കിരണിനോടും നന്ദൻ ചേട്ടനോടും അഭിപ്രായപ്പെടുകയും ചെയ്തു, അടുത്ത കൊല്ലം ഏപ്രിലിൽ കൂടി ഒരു സെഷൻ വേണം എന്ന്. എൻ്റെ വീട്ടിൽ അച്ഛൻ്റെ സിസ്റ്റേഴ്സ് ഇപ്പോൾ ഉള്ളവർ രണ്ടുപേരും മുമ്പ് അമ്മ തൃശ്ശൂരിൽ നടത്തിയ കോടി അർച്ചനയിലും പങ്കെ പരിപാടികളിലും പങ്കെടുത്തവരാണ്. അമ്മ അനുഗ്രഹിച്ചാൽ സെഷന് അവരെ കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നുണ്ട്. എല്ലാം ഭംഗിയാവാൻ അമ്മ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സെഷന് വേണ്ടി അഹോരാത്രം സർവീസ് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് മാതാ. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ജയ് മാതാ.